അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ 17-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗമാണ്. ആദ്യമായി തന്നെ ഏവർക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടെ നേരുകയാണ്. പ്രിയമുള്ളവരെ, ലോകമെമ്പാടും ഈ വിശുദ്ധനെ ഇന്നേ ദിവസം ആദരിക്കുകയും ബഹുമാനിക്കുകയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്താണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്നതായി നാം കണ്ടുമുട്ടുന്നത്? ഒന്നാമതായിട്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന നിശബ്ദത എന്ന പുണ്യമാണ്. ആധുനിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഒന്ന് നിശബ്ദമാകുവാനായി ദൈവസ്വരത്തെയും അപരൻ്റെ സ്വരത്തെയും കേൾക്കാനായിട്ട് എത്രമാത്രം ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുന്നുണ്ട്. ഇന്ന് പലപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണം. അപരൻ പറയുന്നത് നിശബ്ദതയുടെ ആഴങ്ങളിൽ ഒന്ന് ശ്രവിക്കാനായിട്ട്, അപരൻ എന്നോട് സംസാരിച്ചതിനെക്കുറിച്ച് ഞാനൊന്ന് ധ്യാനിക്കുവാനായിട്ട്, ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ പൊരുള് ഗ്രഹിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ടോ? യൗസേപ്പ് പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് നിശബ്ദതയുടെ ആഴങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തി. രണ്ടാമതായിട്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നു ദൈവസ്വരത്തെ കേട്ട് അനുസരിച്ച വ്യക്തി. യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ സംശയിച്ചപ്പോഴും യേശുവിനെയും പരിശുദ്ധ അമ്മയും കൊണ്ട് പലായനം ചെയ്യേണ്ടി വന്നപ്പോഴും യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ ഒരു ശങ്കയും കൂടാതെ യൗസേപ്പ് പിതാവ് ദൈവസ്വരത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് തയ്യാറായി. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിലെ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവസ്വരത്തെ കേൾക്കുവാൻ, ദൈവസ്വരത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായി സാധിക്കണം. മൂന്നാമതായിട്ട് ദൈവഹിതത്തിന് വേണ്ടിയിട്ട് ജീവിതത്തെ സമർപ്പിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കണം. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോനാഥൻ പിതാവിൻ്റെ ഹിതത്തിന് ജീവിതത്തെ സമർപ്പിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവഹിതത്തിന് ജീവിതത്തെ സമർപ്പിക്കാൻ, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ യേശു ക്രിസ്തുവിന് വേണ്ടിയിട്ട് യേശു ക്രിസ്തുവിൻ്റെ കയ്യിലെ ഉപകരണമായി തീരാനായിട്ട് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കാനായി എനിക്ക് സാധ്യമാകുന്നുണ്ടോ? വീണ്ടും വിശുദ്ധ യൗസേപ്പിതാവിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടുകൂടെ നിർവഹിച്ച് ജീവിച്ച വ്യക്തി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ഏൽപ്പിക്കുന്ന, ഭരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടുകൂടെ നിർവഹിക്കുവാനായിട്ട് ദൈവം നൽകുന്ന ഉത്തരവാദിത്തങ്ങളെ ഒന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോട് സഹകരിക്കാനായിട്ട് ജീവിതത്തെ സമർപ്പിക്കാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധ്യമാകുന്നുണ്ടോ? വീണ്ടും യൗസേപ്പിതാവിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ വളരെ പ്രത്യേകമായി നമുക്കും പ്രാർത്ഥിക്കാം. നല്ല മരണം, ദൈവത്തെയും മനുഷ്യരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ദൈവകരങ്ങളിൽ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ ദൈവാനുഗ്രഹത്താൽ നിറയപ്പെട്ട് ജീവിച്ച് ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം നിത്യതയെ സ്വന്തമാക്കാനായിട്ട് നമ്മുടെയും ജീവിതത്തിൽ സാധ്യമാകണം. പ്രിയമുള്ളവരെ, യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ ആചരിക്കുന്ന ഈ ദിനത്തിൽ വളരെ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അനുനിമിഷം മാധ്യസ്ഥം യാചിക്കണമേ. ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തതയിലും നീതിയിലും ജീവിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ കറ കളഞ്ഞ വ്യക്തിത്വങ്ങളായിട്ട് മാറാനായിട്ട്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ എന്നും അനുഗ്രഹത്തിൻ്റെ വക്താക്കളായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ചേർത്ത് വെക്കാം. വളരെ പ്രത്യേകമായിട്ട് തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഈ ദിനത്തിൽ ഈശോയുടെ തിരുസന്നിധിയിൽ നാം അണഞ്ഞിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നിശബ്ദതയുടെ ആഴങ്ങളിൽ ദൈവസ്നേഹത്തെ കണ്ടെത്തുവാനായിട്ട്, വളരെ പ്രത്യേകമായിട്ട് നിശബ്ദതയുടെ ആഴങ്ങളിൽ ദൈവം എന്നോട് അരുളി ചെയ്യുന്ന വചനങ്ങൾ ഒന്ന് മനസ്സിലാക്കാനായിട്ട്, നിശബ്ദതയുടെ ആഴങ്ങളിൽ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതികൾ ഒന്ന് തിരിച്ചറിയാനായിട്ട് ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. പലവിധത്തിലുള്ള വിഷമതകൾ നമ്മുടെ ജീവിതത്തെ അലട്ടുന്നുണ്ട്. പലവിധത്തിലുള്ള പ്രയാസങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ട്. പലപ്പോഴും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തെ തിരിച്ചറിയാതെ വരുന്നിടത്താണ് മനുഷ്യ ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. സമർത്ഥമായ പുൽത്തകിടിയിലേക്കും പ്രശാന്തമായ ജലാശയത്തിലേക്കും അവിടുന്ന് എന്നെ നയിക്കും. സങ്കീർത്തകനായ ദാവീദിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെയും ജീവിതത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവ് സംശയിച്ച ഓരോ നിമിഷവും നീ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. എപ്രകാരമാണ് ദൈവിക പദ്ധതിയോട് വിശുദ്ധ യൗസേപ്പ് പിതാവ് സഹകരിക്കേണ്ടത് എന്ന് നീ വെളിപ്പെടുത്തി കൊടുത്തു. യൗസേപ്പ് പിതാവിൻ്റെ ജീവിതയാത്രയിൽ എന്നും നീ വഴികാട്ടിയായിരുന്നു. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിലും എന്നും വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതം എപ്രകാരമാണ് നയിക്കേണ്ടത് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ദൈവസ്നേഹത്തിൽ ആഴപ്പെടുവാനായിട്ട്, ഞങ്ങളെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ കൃത്യതയിൽ നിർവഹിക്കുവാനായിട്ട്, ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നീ നൽകുന്ന പ്രതിഫലം സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുവാനായിട്ട്, എല്ലാവിധത്തിലുള്ള ദുർമരണങ്ങളിൽ നിന്നും ദുർമരണക്കെട്ടുകളിൽ നിന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഒരു വിടുതൽ നൽകണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്ന്, അനർത്ഥത്തിൻ്റെയും അപകടത്തിൻ്റെയും മരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഈശോനാഥ, അനുനിമിഷം ഒരുക്കത്തോടുകൂടെ ആയിരിക്കുവാനായിട്ട്, അനുനിമിഷം ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട്, അനുനിമിഷം കൃപയുടെ നിറവിൽ ജീവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 24-ാം വാക്യം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. ഇന്നത്തെ നിയോഗം ദൈവ തിരുമനസ് തിരിച്ചറിയുവാനായിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടി കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാം. വളരെ പ്രത്യേകമായിട്ട് ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഈ ദിനത്തിൽ എല്ലാവിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ഒരു വിടുതലുണ്ടാകാനായിട്ട് ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളും അപേക്ഷകളും ദിവ്യകാരുണ്യനാഥൻ്റെ തിരുപ്പാദത്തിങ്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനായിട്ട് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ടൈപ്പ് ചെയ്തും എഴുതിയും വോയിസ് മെസ്സേജായിട്ടും അയച്ചു തരാവുന്നതാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ പറഞ്ഞ് ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.